ഉരുവായ് അരുവായ് ഉളതായ് ഇളതായ് മരുവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയിരായ് ഗതിയായ് വിധിയായ് ഗുരുവായ് വരുവായ് അരുൾവായ് ഗുഹനേ. ഉരുവായ് അരുവായ് ഉളതായ് ഇളതായ് മരുവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയിരായ് ഗതിയായ് വിധിയായ് ഗുരുവായ് വരുവായ് അരുൾവായ് ഗുഹനേ. ഉരുവായ് അരുവായ് ഉളതായ് ഇളതായ് മരുവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയിരായ് ഗതിയായ് വിധിയായ് ഗുരുവായ് വരുവായ് അരുൾവായ് ഗുഹനേ. ഉരുവായ് അരുവായ് ഉളതായ് ഇളതായ് മരുവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയിരായ് ഗതിയായ് വിധിയായ് ഗുരുവായ് വരുവായ് അരുൾവായ് ഗുഹനേ. ഉരുവായ് അരുവായ് ഉളതായ് ഇളതായ് മരുവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയിരായ് ഗതിയായ് വിധിയായ് ഗുരുവായ് വരുവായ് അരുൾവായ് ഗുഹനേ. ഉരുവായ് അരുവായ് ഉളതായ് ഇളതായ് മരുവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയിരായ് ഗതിയായ് വിധിയായ് ഗുരുവായ് വരുവായ് അരുൾവായ് ഗുഹനേ.